കടനാട് സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസിൽ നിക്ഷേപകർ ഉപരോധ സമരം നടത്തി. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ബാങ്കിൽ നിന്നും 55 കോടിയോളം രൂപയാണ് നിക്ഷേപകർക്ക് തിരികെ ലഭിക്കാനുള്ളത്. ബാങ്കിലെ ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് നിക്ഷേപകർ ആവശ്യപ്പെട്ടു.
കടനാട് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും 600-ഓളം നിക്ഷേപകർക്കായി 55 കോടിയോളം രൂപയാണ് തിരികെ ലഭിക്കാനുള്ളത്. ഹെഡ് ഓഫീസിലും മൂന്ന് ബ്രാഞ്ചുകളിലുമായി 95 കോടിയോളം രൂപ നിക്ഷേപമുണ്ടായിരുന്ന കടനാട് സർവീസ് സഹകരണ ബാങ്ക് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ വഴിയാധാരമായത് സാധാരണക്കാരായ നിക്ഷേപകരാണ്. പണം എന്ന് തിരികെ കിട്ടുമെന്ന ചോദ്യത്തിന് വൈകാതെ വരുമെന്ന മറുപടി മാത്രമാണ് ലഭിക്കുന്നത്.
നമ്മുടെ കടനാട് സർവീസ് ബാങ്ക് സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങിയിട്ട് ഏതാണ്ട് 9 മാസത്തോളം ആയിട്ടുണ്ട്. ഇതുവരെയായിട്ട് നിക്ഷേപകർക്ക് കാര്യമായ ഒരു പണ സംബന്ധിച്ച് ഒരു കാര്യമായ ഒരു തീരുമാനം ഉണ്ടാക്കാനായിട്ട് ഇവിടുത്തെ ജോലിക്കാർക്ക്, സ്റ്റാഫിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും എല്ലാവരും ഇങ്ങനെ ബാങ്കിൽ കയറി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. കടബാധ്യത ഉള്ളവർ, ലോൺ എടുത്തവർ ഇത് കാര്യമായിട്ടുള്ള പൈസ തിരിച്ചടവില്ലെന്നാണ് അന്വേഷണത്തിൽ നിന്ന് അറിയാൻ പറ്റിയത്. തിരിച്ചടവ് അധികം വരുന്നില്ല. അതുകൊണ്ടാണ് പൈസ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. തിരിച്ചടവ് വരുന്നതനുസരിച്ച് പൈസ നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുമെന്നാണ് അവർ പറഞ്ഞത്.
സിപിഎം ഭരണത്തിലായിരുന്ന ബാങ്ക് അനിയന്ത്രിതവും ചട്ടവിരുദ്ധവുമായ ലോണുകൾ നൽകിയതിലൂടെയാണ് പ്രതിസന്ധിയിലായത്. വൻതുക വായ്പയെടുത്തവർ തിരികെ അടയ്ക്കാതായതോടെ നിക്ഷേപകർക്ക് അവശ്യ സമയത്ത് പണം ലഭിക്കാതായി. ആഴ്ചയിൽ 2000 രൂപയാണ് ഇപ്പോൾ പരമാവധി തിരികെ ലഭിക്കുന്നത്.
ബാങ്ക് ഭയങ്കരമായ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുമൂലം മുൻ ഭരണസമിതി രാജിവെച്ച് പോവുകയും ഇപ്പോൾ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി പെട്ട മൂന്നംഗങ്ങൾ കമ്മിറ്റി ഭാരവാഹികളായി ചുമതലയേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അനധികൃതമായി കൊടുത്ത ലോണുകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി യാതൊരു നടപടിയും കടനാട് ബാങ്കിന്റെ സ്റ്റാഫുകളുടെ ഭാഗത്തുനിന്നോ ഭരണസമിതിയായിട്ട് ചുമതലയേറ്റവരുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല. ഒരു അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടായിരുന്നു. അദ്ദേഹം ചെറിയ നല്ല രീതിയിൽ നടപടികളിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് ഇവിടുത്തെ മുൻ ഭരണസമിതിയിലെ ചില വ്യക്തികളുടെ അനധികൃതമായ കയ്യേറ്റങ്ങളിലൂടെ അവരെ പുറത്താക്കി പുതിയ എൽഡിഎഫിന് അനുകൂലമായിട്ടുള്ള ഒരു ഭരണസമിതി മൂന്നംഗ അംഗങ്ങളെ കമ്മിറ്റിക്കാരായി ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ഒക്ടോബറിൽ ഭരണസമിതി അംഗങ്ങൾ രാജിവെച്ചിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചുമതലയേറ്റ് പണം തിരികെ പിടിക്കാൻ നടപടികൾ തുടങ്ങിയപ്പോൾ ഇവരെ മാറ്റി മൂന്നംഗ പുതിയ സമിതിയെ ഏകപക്ഷീയമായി നിയമിച്ചതായി നിക്ഷേപകർ ആരോപിക്കുന്നു. ഇഷ്ടക്കാർക്ക് മാത്രം പണം നൽകുന്നതായും ചെറുകിടക്കാരുടെ വായ്പ തിരികെ പിടിക്കാൻ വ്യഗ്രത കാണിക്കുന്നവർ വൻകിട വായ്പക്കാരുടെ നേരെ കണ്ണടയ്ക്കുകയാണെന്നും നിക്ഷേപക കൂട്ടായ്മ ആരോപിക്കുന്നു. കടനാട് ബാങ്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാരായവരെ നിയമ നടപടികൾക്ക് വിധേയരാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഓഫീസ് ഉപരോധം നടത്തിയത്. ഉപരോധത്തിൽ പങ്കെടുത്തവർ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളുമായി ചർച്ച നടത്തി. പണം തിരികെ പിടിക്കാനുള്ള നടപടികൾ നടന്നുവരികയാണെന്നും തെരഞ്ഞെടുപ്പിന് ശേഷമേ ലേല നടപടികൾ നടത്താനാവൂവെന്നുമാണ് അധികൃതർ വ്യക്തമാക്കിയത്. Starvision news, Pala.